എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ വീട്ടിൽ വന്നതാണ് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ഉമ്മച്ചി കുറേ നാളായി പറയണത് പുറത്തെവിടെയെങ്കിലും പോയിട്ടൊരു ദോശ എന്തെങ്കിലും തിന്നണം എന്നിട്ടാ. ചെറിയ ആഗ്രഹമാണ്, പക്ഷേ നടത്തി കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇവിടെ വരുമ്പോൾ പുറത്ത് പോകുമ്പോൾ അവന് ഓട്ടോറിക്ഷയാണ് ഉള്ളത്. അപ്പോൾ ഞാനും പിള്ളേരും അവൻ്റെ വൈഫും പിള്ളേരും കൂടി കയറുമ്പോൾ തന്നെ ഓട്ടോറിക്ഷ നിറയും. അപ്പോൾ ഉമ്മച്ചി വാപ്പച്ചി വരാനായിട്ട് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവർ വീട്ടിൽ പോയേക്കാണ് കേട്ടോ. അപ്പോൾ അവർ പോകാൻ നേരത്ത് ഉമ്മച്ചി പറഞ്ഞായിരുന്നു ഇങ്ങനെ ഞങ്ങൾ അവർ വരുമ്പോൾ ഒന്ന് പോട്ടാ മോനെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കുഴപ്പമില്ല ഉമ്മച്ചി പോയിക്കോ എന്നിങ്ങനെ പറഞ്ഞു. ഉമ്മച്ചിക്കാണെങ്കിൽ അങ്ങനെ പോകണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. അവരെ കൊണ്ടാണ്ട് എല്ലാവരും ഒരുമിച്ച് പോണതാണ് ഉമ്മച്ചിക്ക് ഇഷ്ടം. അങ്ങനെ ദേ അച്ചുവിനെ നേരത്തെ വിളിച്ചു വരുത്തി പിള്ളേർ റെഡിയായി ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ പയ്യ ആദ്യം റെഡിയായിട്ട് ഇറങ്ങി ഓട്ടോൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയപ്പോൾ ഇവൻ പറഞ്ഞ് നമ്മളെപ്പോഴും പോണ വഴി തൃശ്ശൂർ ആ വഴിയാണ് അങ്ങനെ പോവാറ്. അപ്പോൾ ചുമ്മാ കറങ്ങിയിട്ടൊക്കെ വരാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വണ്ടി കയറി അങ്ങനെ പോയി. രാത്രി ഒരു 8:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴേക്ക് നല്ല മഴ തുടങ്ങിയായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല. കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴേക്ക് നല്ല മഴ. ഉമ്മച്ചി വാപ്പച്ചി രണ്ട് സൈഡിലിരുന്നു. അവർ നനഞ്ഞ് നനഞ്ഞ് ചീഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും ഇറങ്ങിപ്പോയില്ലേ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞങ്ങളങ്ങനെ പോയി. അങ്ങനെ കുറേ ചെന്നിട്ട് വാപ്പച്ചിക്കാണെങ്കിൽ ഒരുപാട് സമയം ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പറ്റൂല. മരുന്നൊക്കെ കഴിക്കണോണ്ടും ഒക്കെ നേരത്തെ കഴിച്ചില്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വരും. അപ്പം നെഞ്ചിന് പ്രയാസമൊക്കെ വന്നോണ്ട് ഞങ്ങൾ വാപ്പച്ചിക്ക് ഉമ്മച്ചിക്ക് എവിടെ നിന്നെങ്കിലും ആദ്യം പറഞ്ഞോണ്ട് ദോശയൊക്കെ വാങ്ങിക്കൊടുക്കണം. ഉമ്മച്ചിക്ക് തട്ടുകടയിൽ നിന്ന് ദോശ തിന്നണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഒറ്റ തട്ടുകടയും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോണ വഴി. അങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് അവിടെ വെറൈറ്റി ദോശയുടെ വെറൈറ്റീസാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഒരു മറ്റേ എന്താ പറയുക അതിന് ചീസിൻ്റെ മസാല ദോശയും ചീസ് പനീർ മസാല ദോശയും വാപ്പിച്ചി ഒരു മഷ്റൂം മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. പക്ഷേ സാധനം അടിപൊളിയായിരുന്നു എന്ന് രണ്ടുപേരും പറഞ്ഞിട്ട് രണ്ടുപേരും നല്ല ആസ്വദിച്ച് കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇച്ചിരി പൈസയൊക്കെ കൂടുതലായിരുന്നു. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുറത്തുനിന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എങ്ങനെ വന്നാലും നല്ല കാശാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് അപ്പോൾ പുടിമോനൊക്കെ മന്തി മതി എന്ന് പറഞ്ഞിട്ട് കുഴിമന്തി അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് പാലക്കാട് വരെയും പാലക്കാട് എത്താറായി. അവിടെ വരെ പോയിട്ടും ഒരു സ്ഥലത്തും കുഴിമന്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ കടകളിൽ കയറി ഇറങ്ങിയിട്ടും കുഴിമന്തി ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ പുടി പറയണത് നമ്മളവിടേക്കാണെങ്കിൽ മുട്ടിന് മുട്ടിന് കടകളും എല്ലാ കടയിലും കുഴിമന്തി, എല്ലാം തീർന്നാലും കുഴിമന്തി തീരാണ്ടുണ്ടാവുള്ളൂ. ഇവിടെ ആദ്യം കുഴിമന്തിയാണ് തീർന്നേക്കണതല്ല. അപ്പോൾ പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, കുഴിമന്തി ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പാലത്തുമ്മേ കൂടി നമ്മൾ യാത്ര തുടങ്ങിയ രണ്ട് സൈഡിലും ചെറിയ സർവീസ് റോഡാണല്ലോ, അവിടെ കടകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളൊരു കട കണ്ടപ്പോൾ വേഗം ഒരു റെസ്റ്റോറൻറ്റ്, വലിയൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കയറിയായിരുന്നു കേട്ടോ. കയറി കഴിഞ്ഞ് ഞങ്ങൾ പോയി ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവർ പറയണത്, അയ്യോ റൈസിൻ്റെ ഐറ്റംസ് ഒന്നുമില്ല, അതൊക്കെ കഴിഞ്ഞ് പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ, ബീഫിൻ്റെ ഐറ്റംസ് എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടാ. അങ്ങനെ വേറൊരു കടയിൽ പോയി കയറി. അവിടെയും കയറി ചെന്നപ്പോഴും അവരും ഇത് തന്നെ പറഞ്ഞ്, അവിടെയും അവർക്ക് മന്തിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു, എന്തായാലും അവരുടെ ആഗ്രഹം നടന്നല്ലോ, നമുക്കിപ്പോൾ കുറച്ച് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതുകൊണ്ട് സമാധാനിച്ചിട്ട്. പിന്നെ പൊടിമോൻ്റെ മുഖമൊക്കെ ആകെ മാറിയായിരുന്നു കേട്ടോ. പൊടിമോന് വിശക്കണമുണ്ടായിരുന്നു, ആകെ വിഷമവും സങ്കടവും മന്തി കിട്ടാത്തതിൻ്റെ. പിന്നെ എന്ത് പറയാനാ, ഒന്നും ചെയ്യാനില്ല. നമ്മൾ കുറേ പരതി നോക്കി എവിടെയെങ്കിലും ഒരു കട ഉണ്ടെങ്കിൽ കയറ്റി അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ നിരാശപ്പെടേണ്ടി വന്നിട്ട് ലാസ്റ്റ് മന്തിയുടെ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് നടന്ന് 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 നമ്മൾ ലാസ്റ്റ് എത്തിപ്പെട്ടത് ചെറിയ തട്ടുകടയിലാണ് കേട്ടോ. അങ്ങനെ തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ സാധാ ഒരു മസാല ദോശ, മസാല ദോശയല്ല, സാധാ ദോശയും സാമ്പാറും. അവിടെയും സാമ്പാറും ചട്നി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ചിക്കൻ കറി പൊടിമോന് വാങ്ങിക്കൊടുത്ത് സമാധാനിപ്പിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പിറ്റേ ദിവസം പൊടിമോന് മന്തിയൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് ആ ദോശയും ചിക്കൻ കറിയും കൊടുത്ത് കൊണ്ടുവന്നിട്ടാ. അങ്ങനെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ യാത്രയുടെ വലിയ എന്താ പറയുക.